വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥ മേഘയെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹതയാരോപിച്ച് കുടുംബം നൽകിയ പരാതിയിലെ അന്വേഷണം എത്തി നിൽക്കുന്നത് പ്രണയ നൈരാശ്യത്തിൽ തന്നെയാണ്.
ഇത്രയും.
നമസ്കാരം. തിരുവനന്തപുരത്ത് മേഘ എന്ന പെൺകുട്ടിയുടെ മരണവാർത്ത നമ്മളെല്ലാവരും അറിഞ്ഞതാണല്ലോ. കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവമാണ്. ഈ പെൺകുട്ടിയെ തിരുവനന്തപുരം എയർപോർട്ടിൽ ഇന്റലിജൻസ് ബ്യൂറോയിൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. കാണാൻ വളരെയധികം സുന്ദരിയാണ്. അതുപോലെ തന്നെ ഒരു മാസം ലക്ഷങ്ങൾ ശമ്പളമുള്ള ഒരു പൊസിഷനിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അങ്ങനെയുള്ള ഈ പെൺകുട്ടിയെ എന്തിനിങ്ങനെ ചെയ്യുന്നു എന്ന് കേൾക്കുമ്പോൾ വളരെയധികം സങ്കടം തോന്നുന്നുണ്ട്. അച്ഛനും അമ്മയ്ക്കുമൊക്കെ ഏക മകളാണ് ഈ പെൺകുട്ടിയെ. ആണും പെണ്ണുമായിട്ട് ആകെ ഈ ഒരു പെൺകുട്ടിയേ ഉള്ളൂ. അച്ഛനാണെങ്കിൽ റിട്ടയർഡ് പ്രിൻസിപ്പാള്, അതുപോലെ തന്നെ അമ്മ കളക്ടറേറ്റിൽ, പാലക്കാട് കളക്ടറേറ്റിലെ ജോലിക്കാരത്തിയും. അച്ഛൻ്റെ കൂട്ടത്തിൽ ഇവർ രണ്ടുപേരും കൂടെ കൂടി തിരുവനന്തപുരത്തൊരു വീട് വാടകയ്ക്കെടുത്തായിരുന്നു ഈ പെൺകുട്ടിയുടെ ജോലിക്ക് പോകാനുള്ള സൗകര്യത്തിന് നിന്നിരുന്നത്. ഒരു വർഷമായതേ ഉള്ളൂ ഈ പെൺകുട്ടിക്ക് ജോലി ലഭിച്ചിട്ട്. ഈ ഇരുപത്തിനാല് വയസ്സിന് ഇടയിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കൊതിക്കുന്ന ഒരു സ്ഥാനത്തേക്കാണ് ആ പെൺകുട്ടി വന്നേക്കുന്നത്. പെൺകുട്ടിയുടെ അത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ഒരു ആ സമയത്ത് ഉണ്ടായ ഒരു എടുത്തുചാട്ടം എന്ന് പറയാം. കാരണം മാതാപിതാക്കളെ പോലും ഓർക്കാതെ ആ പെൺകുട്ടി ട്രെയിനിന് മുന്നിലേക്ക് ചാടി മരിക്കുകയാണ് ഉണ്ടായത്. ഇതേ ജോലിയുള്ള ഒരു ഉദ്യോഗസ്ഥനുമായിട്ട് ഈ പെൺകുട്ടി പ്രേമത്തിലാവുകയും അവർ തമ്മിൽ ഭയങ്കര അടുത്ത പ്രേമ, ഭയങ്കര ഡീപ്പായിട്ടുള്ളൊരു പ്രേമമായിരുന്നു. അതിനുശേഷം ഇതിലേക്ക് മൂന്നാമതൊരാൾ വരികയും ഇവരെ കൂടാതെ ഇയാൾക്ക് ആ ഒരു ബന്ധത്തോട് താല്പര്യം തോന്നുകയും ഈ പെൺകുട്ടിയെ ഒഴിവാക്കണമെന്ന് തോന്നുകയൊക്കെ ചെയ്ത്. മലപ്പുറംകാരനാണ്. ആളുടെ ഫോട്ടോയൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. മലപ്പുറംകാരനായ ഒരു യുവാവെന്ന് മാത്രമേ അറിയാൻ സാധിച്ചിട്ടുള്ളൂ. I B ഉദ്യോഗസ്ഥനാണെന്നും അറിയാൻ സാധിച്ചു. അങ്ങനെ ഇവർ ഈ പെൺകുട്ടീനെ വേണ്ടെന്ന് കുറച്ച് നാളുകൾക്ക് ശേഷം ഇവന് തോന്നിക്കാണാം, അങ്ങനെ പറയുകയുണ്ടായി. പക്ഷേ ഈ കുട്ടിക്ക് താങ്ങാൻ പറ്റത്തില്ലാത്തൊരു ഇതിലേക്കാണ് വന്നത്. ഇവ ഈ പെൺകുട്ടി റെയിൽവേ ട്രാക്കിൽ കൂടെ നടന്നു പോയി ഫോൺ വിളിച്ചുകൊണ്ടാണ് പോകുന്നതെന്നാണ് ലാസ്റ്റ് കണ്ടവർ പറയുന്നത്. അപ്പോൾ ഈ പെൺകുട്ടി പോയിക്കൊണ്ടിരുന്നപ്പോൾ ട്രെയിൻ വരികയും അതിൻ്റെ മുന്നിലേക്ക് കിടക്കുകയും ചെയ്തു. പെട്ടെന്ന് ട്രെയിനിന് അങ്ങനെ ഹോണടിക്കുകയൊക്കെ ചെയ്തു ഈ പെൺകുട്ടി മാറാൻ വേണ്ടിയിട്ട്. പക്ഷേ പെൺകുട്ടിയെ മാറിയില്ല, അങ്ങനെ മരണപ്പെടുകയാണ് ഉണ്ടായത്. ഇപ്പം ഇത് കണ്ട ആളുകൾ പറയുന്നുണ്ട്, ഇങ്ങനെ ഫോൺ വിളിച്ച് പോവുകയായിരുന്നു, ട്രെയിൻ അടുത്ത് വന്നപ്പോഴത്തേക്കിന് പെട്ടെന്നുണ്ടായതാണ്. അങ്ങനെ ആ ഭാഗത്ത് അങ്ങനെ ആളുകളൊന്നും ഇല്ലാത്ത ഒരു വിജനമായ ഒരു സ്ഥലമാണ്. ഈ കുട്ടി മനഃപൂർവ്വം മരിക്കാൻ വേണ്ടിയിട്ട് തന്നെ പോയതാണ്.
ഇത്രയും വിദ്യാഭ്യാസവും ഇതുപോലെ ശമ്പളവും ഒക്കെ ഉള്ള ഒരു പെൺകുട്ടി, അതും ഇരുപത്തിനാല് വയസ്സൊക്കെ ഉള്ളൂ, ഇനിയും ജീവിതം മുമ്പോട്ട് കിടക്കുന്നു. ഇപ്പോൾ ഒരുത്തൻ വേണ്ട എന്ന് വെച്ച് പറഞ്ഞാൽ തന്നെ സ്വന്തം മാതാപിതാക്കളെ ഓർക്കണമായിരുന്നു. അവർക്കിനി ആരാണുള്ളത്? താനല്ലാതെ വേറെ ഒരാളും അവർക്കില്ല. ആ അച്ഛന് പെൻഷൻ ആയിട്ടും ഈ പെൺകുട്ടിയുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് ഈ കുട്ടിക്ക് ഉണ്ടായേക്കുന്ന ഈ ജോലി, ഈ കിട്ടിയിരിക്കുന്ന ജോലിക്ക് വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും കൂടെ വീട് വാടകയ്ക്കെടുത്ത് വരെയും ആ സൗകര്യത്തിന് വേണ്ടിയിട്ട് വന്ന് താമസിക്കാൻ വന്ന പിതാവാണ്. ഇനി അവരുണ്ടാക്കുന്ന പൈസ സാമ്പത്തികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും ആള് ഈ പെൺകുട്ടിയാണ്. അന്നേരം ഈ ഒരു അന്യപുരുഷന്, ഇന്നോ ഇന്നലെയോ കണ്ട ഒരുത്തന് അവൻ വേണ്ടാന്ന് പറഞ്ഞാലും ഈ കുട്ടിക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ള ഒരു ജോലിയുണ്ട്, സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ട്. അതൊന്നും ഇല്ലാത്ത ഒരു പെൺകുട്ടിയല്ല. അങ്ങനെയുള്ള ഒരു പെൺകുട്ടി എന്തിനിങ്ങനെ ഒരു വിവരക്കേട് കാണിച്ചു എന്ന് പറയുമ്പോൾ വളരെ സങ്കടം തോന്നുകയാണ്. ആ മാതാപിതാക്കൾ എന്തുമാത്രം പ്രതീക്ഷയോട് ഒക്കെയായിരിക്കും തൻ്റെ മകളെ. അവർക്ക് ആദ്യമേ ഈ ബന്ധത്തിനോട് താല്പര്യമില്ലായിരുന്നു. പിന്നീട് ഒരു മകളല്ലേ, വേറെ ആരുമില്ലല്ലോ, ഈ കുട്ടിയുടെ ജീവിതമല്ലേ, അവളുടെ സന്തോഷമല്ലേ എന്നൊക്കെ കരുതി ആയിരിക്കാം അവർ സമ്മതിച്ചേക്കുന്നത്. പിതാവ് പറയുന്നുണ്ട്, ഈ മരണപ്പെടുന്നതിൻ്റെ തലേദിവസം ഈ കുട്ടിയെ ഫോൺ വിളിച്ച് ഇയാളുമായിട്ട് സംസാരിക്കുമ്പോൾ എന്തോ തർ തർക്കിച്ച് സംസാരിക്കുന്ന കാണുന്നുണ്ട്. പക്ഷേ പിന്നെ കൂസലില്ലാതെ വന്ന് വീട്ടിൽ പെരുമാറുകയും ജോലിക്ക് പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇങ്ങനെ ആത്മഹത്യയുടെ ഇതിലേക്ക് പോകുമെന്ന് ഒരിക്കലും അവർ പ്രതീക്ഷിച്ചില്ല. കാരണം ഇത്രയും വിദ്യാഭ്യാസമൊക്കെ ഉള്ളൊരു പെൺകുട്ടിയല്ലേ, ജോലിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവരാരും അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല ഇങ്ങനെ ആത്മഹത്യ ചെയ്യുമെന്ന്. പക്ഷെ ഒരു നിമിഷത്തെ ഒരു ഇതിൽ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഈ ഇതുപോലെയുള്ള പെൺകുട്ടികളെ പ്രേമിച്ച് വശത്താക്കിയിട്ട് കാര്യങ്ങൾ സാധിച്ചിട്ട് പിന്നെ തേച്ചിട്ട് പോകുന്ന ഇവന്മാർ ജീവിത അവസാനം വരെ നരകിക്കേണ്ടി വരും. ഏതെങ്കിലും രീതിയിൽ ഒരാളുടെ മനസ്സിനെ വിഷമിപ്പിച്ച് കണ്ണുനീര് വീഴ്ത്തിയിട്ട് ഒരു കുടുംബം നശിപ്പിച്ചിട്ട്, ആ മാതാപിതാക്കൾക്കൊക്കെ ആകെ ഉണ്ടായിരുന്ന ഒരു മകളാണ്. അവർക്ക് ഇനി അവരുടെ ജീവിതം എന്താണ്? അവരിനി ആർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്? അവർ നീറി നീറിയായിരിക്കും ജീവിത അവസാനം വരെ കഴിയുന്നത്. ഒരു ദിവസം പോലും അവർക്കും സ്വന്തം മകളെക്കുറിച്ചുള്ള ഓർമ്മ ഇല്ലാതെ വരികയില്ല. അന്നേരം ആ മാതാപിതാക്കളുടെ കണ്ണുനീരൊക്കെ ഒക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വരുത്തി വെച്ചിട്ട് മറ്റൊരുത്തിയെ കാണുമ്പോഴത്തേക്കിന് സാമ്പത്തികമൊക്കെ കൂടുതൽ കാണുമോ, സൗന്ദര്യം കൂടുതലൊക്കെ കാണുമ്പോഴത്തേക്കിനായിരിക്കാം വേറൊരാളിലേക്ക് പോകുന്നത്. അങ്ങനെ കാണിക്കുമ്പോൾ അവനൊക്കെ നല്ലൊരു തക്കതായ ശിക്ഷ തന്നെ ജീവിതത്തിലുണ്ടാകും. നമ്മുടെ നിയമം അനുവദിച്ചില്ലെങ്കിലും ദൈവം എന്ന ഒരാൾ മുകളിലുണ്ടെങ്കിൽ ഈ ഈ നമ്മൾ ജീവിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ സ്വർഗവും നരകവും എല്ലാം അനുഭവിച്ചിട്ടേ നമ്മൾ പോവുകയുള്ളൂ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ അനുഭവം ഇവിടെ തന്നെ ഈ ഭൂമിയിൽ അനുഭവിച്ചിട്ടേ നമ്മൾ പോകാനിടയാവുകയുള്ളൂ.